വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. surahalmuminun 108, 109 രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. അള്ളാഹുവിനോട് നിരന്തരം വാദപ്രതിവാദം നടത്തിക്കൊണ്ടിരിക്കുന്ന നരകാവകാശികളുടെ ആൾക്കാരെ കുറിച്ച് അല്ലാഹു പറയുകയാണ്. ഖാല, അവൻ പറഞ്ഞു, അല്ലാഹു പറഞ്ഞു, ഇഖ്സഉ ഫീഹാ, നിങ്ങൾ ആ നരകത്തിൽ നിന്ദരായി കഴിഞ്ഞുകൊള്ളുവീൻ. വലാ തുകല്ലിമൂനി, നിങ്ങൾ എന്നോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ അധികം സംസാരിക്കരുത്, പറഞ്ഞു തന്നെ ധാരാളമാണ്. ഇനി യാതൊരു ഉദറും പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് പുറത്തു കടക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് അതിന്റെ പൊരുൾ. എന്നോട് നിങ്ങൾ സംസാരിക്കേണ്ടതില്ല. അത് കഴിഞ്ഞല്ല പറയുകയാണ്, ഇന്നഹു നിശ്ചയമായും കാര്യം, കാന ഫരീഖും മിൻ ഇബാദി, എന്റെ അടിയാന്മാരിൽ നിന്നും ഒരു വിഭാഗം, യഖൂലൂന, അവർ പറയുന്നവരായിരുന്നു, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളെ കുറിച്ചാണ് അല്ലാഹു ഈ പറയുന്നത്. യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ട അള്ളാഹുവിലും അവന്റെ റസൂലും സത്യവിശ്വാസികളുടെ അവസ്ഥ എന്താണ്? യഖൂലൂന, അവർ പറയുന്നവരായിരുന്നു, റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഫഗ്ഫിർ ലനാ, അതിനാൽ ഞങ്ങൾക്ക് നീ പൊറുത്തരണമേ, വർഹംനാ, ഞങ്ങളോട് കരുണ കാണിക്കണമേ, വഅന്ത ഖൈറുർ റാഹിമീൻ, വഅന്ത നീ ഖൈറുർ റാഹിമീൻ, അങ്ങേയറ്റം അത്യുത്തമനായ രൂപത്തിൽ കരുണ ചെയ്യുന്നവനല്ലയോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു അള്ളാഹുവിനോട് അവർ ചോദിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അവർ വിശ്വാസികളാണ്. യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് പാപമോചനത്തിന് തേടുകയാണ്, കാരുണ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് തേടുകയാണ്. എന്താണ് ഈ പറഞ്ഞതിന്റെയൊക്കെ പൊരുൾ? ആ നരകാവകാശികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ കാണിച്ചു കൊടുക്കുകയാണ്, ഈ രൂപത്തിൽ നിങ്ങളുടെ കൂടെ ഐഹികമായ ദുനിയാവിൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചുകൊണ്ടും യഥാർത്ഥ സത്യവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടും സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചും കൊണ്ട് കഴിഞ്ഞ ആ സത്യവിശ്വാസികളെ നിങ്ങൾ പരിഹസിച്ചില്ലേ? അവരെ കല്ലെറിഞ്ഞില്ലേ? ആട്ടിയോടിച്ചില്ലേ? പലരും ഉപദ്രവങ്ങളും അവരെ ഉപദ്രവിച്ചില്ലേ? പല ഉപദ്രവങ്ങൾ കൊണ്ടും അവരെ ഉപദ്രവിച്ചില്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു? നിങ്ങൾ യഥാർത്ഥ വിശ്വാസം ഉൾക്കൊള്ളാൻ തയ്യാറായില്ല, അവരെ ആട്ടിയകറ്റുകയാണ് ഉണ്ടായത്. ആ രൂപത്തിലൊക്കെയും പെരുമാറിക്കൊണ്ട് ഇവിടെ വന്നുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ തർക്കത്തിന് മുതിരേണ്ട, ഒഴിവഴികൾ പറയേണ്ട. അതാണല്ലോ പറഞ്ഞതിന്റെ പൊരുൾ. നിങ്ങളുടെ കൂടെ തന്നെ ജീവിച്ച ഈ സത്യവിശ്വാസികളെ നിങ്ങൾക്കറിയില്ലേ? അവർ വിജയം പ്രാപിച്ചിരിക്കുകയാണ്. ആ രൂപത്തിലേക്ക് സത്യവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതുകൊണ്ട് അവർ സത്യവിശ്വാസികളായി മാറി വിജയം വരിച്ചിരിക്കുകയാണ്. എന്നും അള്ളാഹുവിനോട് തന്നെ നാം പ്രാർത്ഥിക്കണം. മരിച്ചവരോടോ മരണപ്പെട്ടവരോടോ ഖബറിൽ കിടക്കുന്നവരോടോ അള്ളാഹു അല്ലാത്ത യാതൊരു സൃഷ്ടികളോടും ഒരിക്കലും ഒരു കാര്യത്തിന് വേണ്ടിയും നാം പ്രാർത്ഥിക്കാൻ പാടില്ല, സഹായം അഭ്യർത്ഥിക്കാൻ പാടില്ല, തേടാൻ പാടില്ല, വിളിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.